നമസ്കാരം. വളരെ കഷ്ടപ്പെട്ട് സുപ്രീം കോടതിയുടെ കനിവിലാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ പുറത്തിറങ്ങി നടക്കുന്നത്. ഇപ്പോൾ ഏവർക്കും മനസ്സിലായില്ലേ അരവിന്ദ് കെജ്രിവാൾ എന്ന നന്മ മരത്തിന്റെ പ്രവൃത്തികൾ? ചുമ്മാതല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹി തെരഞ്ഞെടുപ്പ് റാലിയിൽ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത്. അതായത് ആം ആദ്മിയുടെ അഴിമതിയുടെ പ്രതീകമാണ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതി എന്ന്. അപ്പോൾ ആപ്പുകാർ പറഞ്ഞത് ഇത് bjp യുടെ പൊളിറ്റിക്കൽ സ്റ്റണ്ട് ആണെന്ന്. എന്നിട്ടിപ്പോൾ എന്തായി? ഔദ്യോഗിക വസതിയുടെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട മുൻ മുഖ്യമന്ത്രി, അതായത് മുൻ ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ പൊടിച്ചത് മുപ്പത്തിമൂന്ന് കോടി എന്നാണ് സി എ ജി റിപ്പോർട്ട്. ആവശ്യമാകുന്നതിലും മൂന്നിരട്ടിയാണ് അറ്റകുറ്റപ്പണികൾക്ക് ചെലവഴിച്ചതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നന്മ മരമാണ്, അഴിമതി വിമുക്തനാണ് താനെന്നാണ് വെപ്പ്. എന്നിട്ട് കള്ള് കച്ചവടത്തിലെ തട്ടിപ്പിൽ മാസങ്ങളായി തിഹാർ ജയിലിലായിരുന്നു. മാർബിളിന് ഇരുപത് ലക്ഷം രൂപ എന്ന് എസ്റ്റിമേറ്റ് ഇട്ടെങ്കിലും ഇത് അറുപത്തിയാറ് ദശാംശം എട്ട് ഒമ്പത് ലക്ഷം രൂപയിലെത്തി. ഫ്ലോർ ടൈലുകൾക്ക് അഞ്ച് ദശാംശം അഞ്ച് ലക്ഷമാണ് ബഡ്ജറ്റ് എങ്കിലും ഇത് പതിനാല് ലക്ഷം രൂപയായി ഉയർന്നു. ഏഴ് ദശാംശം ഒമ്പത് ഒന്ന് കോടിയുടെ എസ്റ്റിമേറ്റിൽ നിന്ന് പിന്നീട് അത് എട്ട് ദശാംശം ആറ് രണ്ട് കോടിയായും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂർത്തിയായപ്പോൾ മുപ്പത്തിമൂന്ന് ദശാംശം അറുപത്തിയാറ് കോടി രൂപയുമായി ഉയർന്നു. ഇതൊക്കെ പൊളിറ്റിക്കൽ സ്റ്റണ്ട് ആണെങ്കിൽ ആപ്പുകാർ കൊൽക്കത്ത വരെ പോയി മമതാ ബാനർജിയുടെ വസതി ഒന്ന് കാണണം. അവർക്ക് ഔദ്യോഗിക വസതി പോലുമില്ല. ഇടിഞ്ഞു പൊളിഞ്ഞ സ്വന്തം വീട്ടിലാണ് താമസവും. പരാതിയുമായി എത്തുന്നവരെ കാണുന്നതും അവിടെ തന്നെയാണ്. അന്നത്തെ കൺട്രോൾ ആൻഡ് ഓഡിറ്റർ ജനറലായ ഗിരീഷ് ചന്ദ്ര മുർമുവാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡിയുടെ ക്രമക്കേടുകളെ കുറിച്ചും ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ കണക്ക് തങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നാണ് ആം ആദ്മി പാർട്ടിക്കാരുടെ വാദം. അത് മാത്രമാക്കണ്ട, രാഷ്ട്രപതി ഭവന്റെയും കണക്കുകളും കിട്ടും. നേരെ ഇത് സി എ ജിയുടെ റിപ്പോർട്ട് നോക്കിയാൽ മതി. എന്നാൽ പിന്നെ നരേന്ദ്രമോദിയുടെ മറ്റൊരു കണക്ക് കൂടി പറഞ്ഞു തരാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഞ്ച് വർഷത്തെ വിദേശ സന്ദർശനത്തിനുള്ള ചാർട്ടേഡ് വിമാനങ്ങൾക്കായി ചെലവഴിച്ചത് അറുന്നൂറ് കോടിയോളം രൂപ. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനഞ്ച് വരെയുള്ള കണക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കണക്കുകളിൽ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ ബഡ്ജറ്റിൽ നിന്നാണ് പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനത്തിനുള്ള ചെലവുകൾ പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് കാലയളവിൽ U S, China, France, Russia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ ഉൾപ്പെടെ അമ്പത്തി ഒമ്പത് യാത്രകളാണ് പ്രധാനമന്ത്രി നടത്തിയത്. ഡൽഹി തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് bjp കൊണ്ടുവന്ന ആരോപണമൊന്നുമല്ല ഇത്. സെപ്റ്റംബറിൽ സി ബി ഐ കേസെടുത്തിട്ട് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഡൽഹി നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും B J P M L എയുമായ വിജേന്ദർ ഗുപ്ത നൽകിയ പരാതിയെ തുടർന്നാണ് ഡിസംബർ ആറിന് Delhi lieutenant governor V K സക്സേനയും അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ കെജ്രിവാൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയെങ്കിലും ആഴ്ചകൾക്ക് ശേഷം മാർച്ച് ഇരുപത്തൊന്നിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.
പിന്നീടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജാമ്യം ലഭിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബർ പതിനേഴിന് ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ഒക്ടോബറിലാണ് ഔദ്യോഗിക വസതി ഒഴിഞ്ഞത്. അതിനുശേഷമാണ് അവിടുത്തെ ആഡംബര നിർമ്മാണങ്ങൾ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാള് കോടിക്കണക്കിന് രൂപ പപ്പടം പോലെ പൊട്ടിച്ചു കളഞ്ഞു എന്ന അതിഗുരുതരമായ വെളിപ്പെടുത്തലുകൾ തെളിവ് സഹിതം C A G report Delhi നിയമസഭയിലെ മേശപ്പുറത്ത് വയ്ക്കുമ്പോൾ ഇത് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും ഒന്നിച്ചുള്ള ഒരു പ്രഹരം തന്നെയാണ്.